മെഡിക്കൽ സ്റ്റോറിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇത് ഗോഡൌണാ.
ഗോഡൗണാ.
ഇയാൾ ഗോഡൌണിന്റെ കാര്യങ്ങൾ അറിയണ്ട. ഇയാൾ
ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ? അത് മാത്രം പറഞ്ഞാൽ മതി. ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടോ ഇറങ്ങാൻ?
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, പിന്നെന്തുവാ? എന്നാ ഇറങ്ങണേ.
ഇത് ഗോഡൌണാ, ഇത് മെഡിക്കൽ സ്റ്റോർ അല്ല. നിങ്ങൾ നിനക്കല്ല, നീ ന്യായം പറയുന്നത് അറിയുന്നത്.
പിന്നെ ആരെ പേടിപ്പിക്കാനാ? നീ ഇവിടെ ഒളിച്ച് നിന്നിട്ട് ഡയലോഗ്
ഇത് ഗോഡൌൺ അല്ലേ? ഇവിടുന്ന് നിങ്ങൾ മരുന്ന് ഇവിടെ പിന്നെ ഇപ്പൊ രോഗികൾക്ക് കൊടുക്കുന്നുണ്ടോ? ഇവിടുന്ന് രോഗി മെഡിക്കൽ സ്റ്റോറിനല്ലേ കൊടുക്കുന്നത്?
മെഡിക്കൽ സ്റ്റോറിനല്ല.
ഇത് അതിന്റെ ഔഷധി സെന്ററിനല്ലേ കൊടുക്കുന്നത്?
ഔഷധി സെന്ററിനല്ല കൊടുക്കുന്നത്.
പിന്നെ ഇത് ചുമ്മാ കെട്ടിയിട്ട് അത് ആശുപത്രിക്കല്ലേ കൊടുക്കുന്നത്?
ആയുർവേദ ആശുപത്രിക്കാ കൊടുക്കുന്നത്.
ഇത് ആശുപത്രിയാണോ?
അല്ലല്ല.
ആ, അത് ആശുപത്രി അവിടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഗോഡൌണിനാണ് കൂടെ ഇയാൾ ഇറക്കിയാൽ മതി. ഞാൻ കൂടുതൽ ന്യായമൊന്നും പറയണ്ട.
കൂടുതൽ ന്യായമൊന്നും നിങ്ങൾ ഒരു മിനിറ്റ്.
ആ, പിന്നെന്തുവാ? എടാ, നീ കൂടുതൽ ന്യായം പറയണ്ടേ? പണിമുടക്കല്ലേ ഉള്ളത്? ഞാൻ ഇയാളാരാ ഇവിടുത്തെ?
ഞാൻ ആരുമല്ല.
ആ, പിന്നെ ആണ്. ആ, നീ കൂടുതൽ ന്യായം പറയല്ലേ?
ഇറങ്ങടാ.
ഇറങ്ങടാ,
ഇറങ്ങടാ.
ഇറങ്ങടാ ഇങ്ങോട്ട്.
പുറത്തിറങ്ങടാ. ഇറങ്ങടാ, പുറത്തിറങ്ങടാ. പുറത്തിറങ്ങടാ. പുറത്തിറങ്ങടാ.
ഇറങ്ങടാ, ഇങ്ങോട്ട് ഇറങ്ങടാ.
മാറിക്കാതെ.
കണ്ടില്ലേ, നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദേശീയ പണിമുടക്ക്. ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോലും, അതായത് കേന്ദ്ര സർക്കാരിനെ നഖശിഖാന്തം എതിർക്കുന്ന തമിഴ്നാട്ടിൽ പോലും ഒരു വ്യാപാര സ്ഥാപനങ്ങളോ ബസ്സുകളോ ഒന്നും പ്രവർത്തിക്കാതിരിക്കുന്നില്ല. ബസ്സുകളെല്ലാം ഓടുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങളെല്ലാം കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്ത് മാത്രം ശക്തമായ രീതിയിൽ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ ഏറ്റവും അവശ്യ വസ്തുക്കളായ പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ പോലും ഇന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കടകളൊന്നുമില്ല. മുക്കത്തൊക്കെ തുറന്ന കടകൾ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുമെന്നുമാണ് സമരക്കാർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാർ ജോലിക്കിറങ്ങാൻ തയ്യാറായപ്പോൾ അവരെ ബസ്സിനുള്ളിലിട്ട് മർദ്ദിച്ചു. ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലാളി യൂണിയനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർക്ക് പണി മുടക്കാനുള്ള അവകാശം ഉള്ള പോലെ തന്നെ ആളുകൾക്ക് ജോലി ചെയ്യാനും അവകാശമുണ്ട് ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ സംസ്ഥാനത്ത്. അതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ നടക്കുന്നത് സമരമല്ല, അതൊരു അവകാശ സമരം എന്ന് ഇതിനെ പറയാൻ പറ്റില്ല. ഇതൊരു ആഭാസമാണ്, അല്ലെങ്കിൽ ഒരു ഗുണ്ടായിസമാണ്. കാരണം ഹോസ്പിറ്റലുകളെ ഒഴിവാക്കിയിട്ടുണ്ട്, ഫാർമസികളെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ മരുന്നിൻ്റെ ഗോഡൗൺ എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു എമർജൻസി വരുമ്പോൾ ഒരു മെഡിസിൻ തീർന്നു പോയി കഴിഞ്ഞാൽ അത് കൃത്യമായ സമയത്ത് എത്തിക്കണമെങ്കിൽ ഈ ഗോഡൗൺ ഇവിടെ തുറന്ന് പ്രവർത്തിച്ചേ പറ്റൂ. അതുപോലും മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ് നമ്മുടെ തൊഴിലാളി യൂണിയനുകളുടെ തലപ്പത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കൃത്യമായി നമ്മുടെ സംസ്ഥാനത്ത് ഒരു തൊഴിൽ സംരംഭങ്ങൾ പോലും പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിൽ പൂട്ടിപ്പോകുന്നത് ഇവരുടെ സമരങ്ങൾ മൂലം. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൻ്റെ വയറ്റത്തടിച്ചുകൊണ്ടുള്ള ഇത്തരം സമരം ആഭാസങ്ങൾ നടത്തല്ലേ. നിങ്ങൾക്ക് തൊഴിലെടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പണി മുടക്കിയിട്ട് വീടുകളിലിരിക്കുക. അല്ലാതെ ഞങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള ഞങ്ങളുടെ അവകാശങ്ങൾ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. ഈ പറയുന്ന ഞാനൊരു ലേബറാണ്, ഞാൻ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ഇരുന്നുകൊണ്ടാണ് ഈ ബ്ലോഗ് ചെയ്യുന്നത്. കാരണം ഇന്ന് ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഈ സമരം എന്ന ആഭാസം മൂലം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഫീൽഡ് വർക്കറാണ്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളെപ്പോലെ ആളുകൾ ജീവിക്കാൻ വേണ്ടിയിട്ട് തൊഴിലെടുക്കുന്നവരാണ്. നിങ്ങൾക്ക് ഇന്നൊരു ദിവസം സമരം ചെയ്ത് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം നിങ്ങൾ പലരും സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അതേ കണക്ക് തന്നെ നിങ്ങൾക്കെല്ലാം കൃത്യമായ ശമ്പളവും മറ്റു കാര്യങ്ങളും കിട്ടും. നിങ്ങളുടെ നേതാക്കന്മാർക്ക് മറ്റ് ബോർഡുകളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ സർക്കാർ ജോലി നൽകിയിട്ടുണ്ട്. അതായത് ബോർഡ് മെമ്പറായിട്ടും ഡയറക്ടറായിട്ടും ചെയർമാനായിട്ടും ഒക്കെ നിങ്ങളെ പല പാർട്ടി ഭാരവാഹികളും നേതാക്കന്മാരും ഇരിപ്പുണ്ട്. അവരുടെ ആരുടെയും കുടുംബം പട്ടിണിയാവില്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൻ്റെ കുടുംബമാണ് പട്ടിണിയാവുന്നത്. ഇന്നലെ സ്വകാര്യ ബസ്സുകാർ സമരം ചെയ്തു. ഇന്ന് നിങ്ങൾ നടത്തുന്ന സമരം ഈ 2 ദിവസം ഞങ്ങൾക്ക് നഷ്ടമാവുകയാണ്. അതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ. നിങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ ഈ ഗോഡൗൺ എന്തിനാണ് പ്രവർത്തിക്കുന്നതെന്ന്. നിങ്ങൾ വോട്ട് ചോദിച്ചു വരുമ്പോൾ ഞങ്ങൾ തിരിച്ചു ചോദിക്കുക, നീയൊക്കെ പണി മുടക്കിയിട്ട് ഞങ്ങൾക്ക് എന്ത് നേട്ടമുണ്ടായി, നീയൊക്കെ എന്തിനാണ് ഞങ്ങളോട് വോട്ട് ചോദിക്കുന്നത് ഞങ്ങൾ തിരിച്ചു ചോദിച്ചാലോ? അതിനുള്ള അവസരം നിങ്ങൾ ഒരുക്കരുത് ദയവ് ചെയ്ത്. Kerala ത്തിൽ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും യുവാക്കൾ കടന്നു വരുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം നിങ്ങളെപ്പോലുള്ളവരാണ്. നിങ്ങളെപ്പോലുള്ളവർ നടത്തുന്ന ഇത്തരം സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കുന്ന സമരങ്ങൾ കണ്ട് മനം മടുത്താണ് പലരും ഇന്ന് രാഷ്ട്രീയത്തോട് വിമുഖത കാണിച്ചുകൊണ്ട് പുറത്തേക്ക് മാറി നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പോൾ Kerala ത്തിലെ ഒരുമാതിരിപ്പെട്ട യുവജന പ്രസ്ഥാനങ്ങളിലൊന്നും തന്നെ യുവാക്കൾ എത്തുന്നില്ല. കാരണം സാധാരണക്കാരൻ്റെ കഞ്ഞികൂടി മുട്ടിക്കുന്ന ഇത്തരം സമര ആഭാസങ്ങളോട് അവർക്ക് ആർക്കും താല്പര്യമില്ല. ഇനി നിങ്ങൾ തിരുത്തിയില്ലെങ്കിൽ Kerala ത്തിൽ ഒരു സമൂഹം വളർന്നു വരുന്നുണ്ട്. അവർ അരാഷ്ട്രീയവാദത്തിൻ്റെ വക്താക്കളായി മാറും. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടികളോടും അവർക്ക് യാതൊരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റ്സും ഉണ്ടാവില്ല. അതാണ് ഈ സമൂഹത്തിനോടും അവർക്ക് പ്രതിബദ്ധത ഉണ്ടാവില്ല. നിങ്ങളെപ്പോലുള്ളവർ സ്വയം തിരുത്തുവാനാണ് ശ്രമിക്കേണ്ടത്.